എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ കുംഭമേള മലപ്പുറത്ത് നടക്കുന്നുണ്ടല്ലോ, ഇത് എല്ലാവരുടെ അഭിപ്രായ പ്രകാരമാണെങ്കിൽ വളരെ നല്ല രീതിക്കാണ് ആ ഭാഗത്തെ മലപ്പുറം ഭാഗത്തെ ജനങ്ങൾ സഹകരിക്കുന്നത്. മാത്രമല്ല സഹകരണം മാത്രമല്ല സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന പിന്നെ ആ കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന ആൾക്കാരോട് വളരെ നല്ല രീതിയിൽ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും മറ്റൊക്കെ ഒരുക്കി കൊടുത്ത് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന് നിരവധി പേരാണ് പറയുന്നത്. അതും അങ്ങനെ പറയുന്നവരിൽ പറയുമ്പോൾ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കലാപം കാണാൻ വേണ്ടി കൊതിച്ച് നടക്കുന്ന, ഹിന്ദു മുസ്ലിം കലാപം എങ്ങനെ ഉണ്ടാക്കാം എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്ന ശോഭാ സുരേന്ദ്രൻ വരെ നല്ല അഭിപ്രായമാണ് മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നത്. ആ ശോഭാ സുരേന്ദ്രന് പുറമെ നിരവധി ഈ പറയുന്ന വിഷം തുപ്പി, വർഗീയ വിഷം തുപ്പിക്കൊണ്ട് നടന്നിരുന്നവർ വരെ പറയുന്നത് വളരെ നല്ല അനുഭവമാണ് മലപ്പുറത്തുള്ള ഈ ഒരു കുംഭമേള, ജനങ്ങളുടെ പെരുമാറ്റം വളരെ നല്ലതാണ്, ഊഷ്മളമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടക്കതാ ഒരു കപട ദുർമന്ത്രവാദി സന്യാസിനി വന്നിട്ട്, സന്യാസിനിയല്ല സന്യാസി വന്നിട്ട് ഭൂലോക വിഷം തുപ്പല്. കുംഭമേളൊക്കെ ഏതാണ്ട് കഴിയാറായി, കഴിഞ്ഞു എന്നാണ് കേട്ടത്. അങ്ങനെ കഴിഞ്ഞ സമയത്ത് വിഷം തുപ്പാണ്. അതിന് കാരണം എന്താ അറിയോ? കാരണം ഇവർക്ക് മുകളിൽ നിന്നുള്ള ഓർഡറാണ്. സംഘികളുടെ ഒന്നാം വാപ്പ രണ്ടാം വാപ്പ കണ്ടല്ലോ, അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ആ കുംഭമേളയിൽ എങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്ക്, ആ മലപ്പുറം നമുക്ക് കത്തിക്കണം, അതിനാണ് ഈ കുംഭമേള മലപ്പുറത്ത് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് കുംഭമേള നശിപ്പിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അവിടെ മുസ്ലിങ്ങളുമായിട്ട് കലാപം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അവിടെ എല്ലാതും ഭംഗിയായിട്ട് നടന്നു. അപ്പൊ ആ ഒരു അരിശം മൂത്തിട്ടാണ് ഈ ഒരു കപട സന്യാസി കാവി വസ്ത്രം ധരിച്ചിട്ടുണ്ട്. കാവി വസ്ത്രം കണ്ടാൽ തന്നെ ഇപ്പൊ ലോകമെമ്പാടും ആ തീവ്രവാദികളല്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഇതുപോലത്തെ കപട സന്യാസികളാണ് എത്തിച്ചത്. അങ്ങനെ ഒരുത്തൻ വന്ന് പ്രസംഗിക്കുകയാണ്, ഭൂലോക പ്രസംഗം. മൂപ്പരെ പ്രസംഗം കേട്ട എന്താണോ തോന്നിപ്പോ, അങ്ങനെ മലപ്പുറത്ത് എന്താണ് പിന്നെ ആരും പ്രവേശിക്കണ്ട, ഇവിടെ കുംഭമേള നടത്തണ്ട എന്നൊക്കെ ആരോ പറഞ്ഞതുപോലെയാണ് തോന്നിപ്പോവുക. മൂപ്പരുടെ പ്രസംഗത്തിന്റെ ചില മനോഹരമായ സ്വർണ്ണലിപിയിൽ കൊത്തിവെച്ച വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കിണഞ്ഞ് പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്?
ആ അവിടെ മലപ്പുറത്തെക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ മലപ്പുറത്തല്ലേ ഇരിക്കുന്നത്, പിന്നെ മലപ്പുറത്തല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പുറത്തായിരിക്കണത്, അതോ പെരപ്പുറത്തോ?
നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ.
ആ ഉണരൂ പ്രവർത്തിക്കൂ, ഉണരൂ പ്രവർത്തി, എപ്പോഴും കേൾക്കുന്ന ഒരു സംഗതിയാണ് ഈ സംഗതി. ഉണരൂ ഉണരൂ. എന്താ വെച്ചാൽ ഹിന്ദുക്കളെ ഉണരൂ. അത് ശശികലായാലും വിഷകലായാലും ഏത് സംഗതിയായാലും ഏത് സാധനങ്ങളായാലും ഇത് പറയും, ഹിന്ദുക്കളെ ഉണരൂ. പറച്ചിലിട്ടോ തോന്നുന്നത് എന്താ അറിയോ, ഹിന്ദുക്കളൊന്നും ഉണരാതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നിപ്പോവും.
സത്യം പറഞ്ഞാൽ ഹിന്ദുക്കൾ ഉണരണം എന്ന് തന്നെയാണ് ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം എന്താ പറയുക, ഉണർന്നാൽ മാത്രമാണ് ഈ സംഘി ഭീകരന്മാർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്നിട്ട് ഏത് രൂപത്തിലാണ് ഇന്ത്യയെ കൊള്ളയടിക്കുന്നത്, രാജ്യത്തെ നശിപ്പിക്കുന്നത്, ചാരപ്രവർത്തനം നടത്തുന്നത്, അമ്പലങ്ങൾക്ക് നേരെ ബോംബെറിയുന്നത്, മലമെറിയുന്നത്, പെട്രോളും ഡീസലിന് വില ഇത്രയും വർദ്ധിപ്പിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ വില ഇന്ത്യയിലാക്കിയത്, ജനങ്ങളെ പിഴിയുന്നത്, ചികിത്സാ മേഖല തകർത്തത്, വിദ്യാഭ്യാസ മേഖല തകർത്തത്, ഇതൊക്കെ ഉണർന്നാലേ കാണാൻ പറ്റൂ. അപ്പൊ ഉണരണം എന്നത് തന്നെയാണ് ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ചിന്തിക്കൂ, നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്.
എന്തുണ്ടെങ്കിലും ബംഗ്ലാദേശ് അല്ലെങ്കിൽ പാകിസ്ഥാൻ.
പാകിസ്ഥാനുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്.
ബംഗ്ലാദേശും പാകിസ്ഥാനും എത്തി. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 77 വർഷമായി. അപ്പൊ പിന്നെ ഭരിച്ചത് മുഴുവൻ ഹിന്ദു പേരുള്ള ആൾക്കാർ, ഇപ്പൊ ഭരിക്കുന്നത് ഹിന്ദുത്വ തീവ്രവാദികളും എല്ലാം കൂടി ഭരിച്ച് കട്ടുമുടിപ്പിച്ച് ഇന്ത്യനെ പച്ച വെള്ളം 10 പൈസക്ക് ഇല്ലാതാക്കി, വലിച്ചു കീറി. എന്നിട്ട് ഇപ്പൊ പറയുന്നത് പാകിസ്ഥാൻ പോലെ ആകരുത്, ബംഗ്ലാദേശ് പോലെ ആകരുത്. ആരാണിത് ആക്കുന്നത്? ആക്കുന്നത് ഇന്നവർ ഭരിച്ചെല്ലാവരും, ആരും മോശമില്ല. വെള്ളക്കാർ പോയി കൊള്ളക്കാർ വന്നു എന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രം അത് ഇന്ത്യയാണ്. ആ ദരിദ്രമായ രാഷ്ട്രത്തിൽ തന്നെ ഏറ്റവും ദാരിദ്ര്യമുള്ളത് ഭൂമുഖത്തൊക്കെ പറയുന്നത് ഹിന്ദുക്കൾക്കാണ് എന്നാണ് പറയുന്നത്, എല്ലാ രാജ്യങ്ങളും പറയുന്നത്. അപ്പൊ ഇത് ഏത് മുസ്ലിം ഭരിച്ചാക്കിയതാണ്? ഇനി മുസ്ലിം ഇസ്ലാമിക ഭീകര രാജ്യം വന്നു കഴിഞ്ഞാല് പിന്നെ ബംഗ്ലാദേശ് പോലെ, ബംഗ്ലാദേശ് നല്ല സമ്പന്ന രാഷ്ട്രമാണ്, പാകിസ്ഥാനിൽ യാതൊരു കുഴപ്പമില്ല. കുഴപ്പം മുഴുവൻ ഉള്ള രാജ്യത്തിനെ കുറിച്ച് മുണ്ടാട്ടുമില്ല. ഇനി എന്താവാനാണ്? ഇതിനേക്കാൾ അധോഗതി എങ്ങോട്ടാണാവുക? ആര് വന്നാലാണാവുക? ഇനി വല്ല മുസ്ലിങ്ങളും ഭരിച്ചാൽ നന്നാവുകയാണ് ചെയ്യുക. എന്നിട്ട് എപ്പോ നോക്കിയാലും ബംഗ്ലാദേശും പാകിസ്ഥാനും.
ഈ ഭാരതത്തെ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ ചേർത്തുകൊണ്ട് രണ്ടായി മുറിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
ഏതാ ഈ പൊട്ടൻ സ്വാമി? സ്വാമി എന്നല്ലത്, കപട ദുർമന്ത്രവാദിയാണിത്. ആ വേഷം കെട്ടിണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കട്ടിങ് സൗത്ത് പറഞ്ഞിട്ട് എന്തൊരു പ്രോഗ്രാം ഉണ്ട് അത്ര. എവിടെ പറഞ്ഞ്, ആര് പറഞ്ഞ്? അത് ഈ ദ്രാവിഡ നാട് പറഞ്ഞൊരു നാട് ഉണ്ടാക്കണം എന്നുള്ളത് സൗത്ത് ഇന്ത്യയിലത്തെ ആൾക്കാർ പറഞ്ഞു. സൗത്ത് ഇന്ത്യ പറഞ്ഞ ഏതാണ്? ഈ കർണാടകയും പിന്നെ കേരളവും തമിഴ്നാടും മാത്രമാണ്. അത് ഏതോ ഒരുത്തൻ പറഞ്ഞതാണ്. അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞതല്ല. ഒരു പിന്നെ സൗത്ത് ഇന്ത്യ അങ്ങനെയാണ്. കാരണം ഉത്തരേന്ത്യ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. പിന്നെ അവിടെ മുഴുവൻ അനാവശ്യ കാര്യങ്ങളും തെമ്മാടിത്തരങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അവരിൽ നിന്നൊരു വ്യത്യാസം വന്നോട്ടെ പറഞ്ഞിട്ട് ആരോ പറഞ്ഞതായിരിക്കും. അതിൻ്റെ ഇടയിൽ മഹാരാഷ്ട്രനെയും കൂട്ടി. മഹാരാഷ്ട്ര എവിടെയാണ് അതിൽ വരിക? എന്നിട്ട് കട്ടിങ് സൗത്ത് പറഞ്ഞ പറച്ചിലായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ജാഥയായിട്ട് നടക്കുക ആൾക്കാർ, കട്ടിങ് സൗത്ത് എന്നും പറഞ്ഞിട്ട്. ഇവരെന്നെ ഒരു കഥ ഉണ്ടാക്കും. ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നത് ആരാണ്? മുസ്ലിങ്ങളെ മുഴുവൻ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്നത് ആരാണ്? ക്രിസ്ത്യാനികളെ കൊല്ലണം പറഞ്ഞ് നടക്കുന്നത് ആരാണ്? ഒക്കെ ഈ സംഘി തീവ്രവാദികൾ നടക്കും. കുറ്റം മുഴുവൻ എല്ലാ ജനങ്ങൾക്കും.
ഇല്ലാത്ത കുറെ കാര്യങ്ങൾ, മുസ്ലിം ഭരിക്കും, പിന്നെ കട്ടിങ് സൗത്ത്, തേങ്ങ മാങ്ങ, വേറെ പറയാ. സ്വന്തം രണ്ട് മന്തക്കാലും ചളിയിൽ പൂഴ്ത്തി വെച്ചിട്ട് പാച്ച കള്ളം പറയാണ്. സത്യതൊന്നല്ല. ഇപ്പൊ കേരളത്തിൽ സമാധാനപൂർണ്ണമായിട്ട് കുംഭമേള നടന്നു. അത് മൂപ്പർക്ക് തീരെ പറ്റിയിട്ടില്ല. കാരണം ഇവരുടെ വാപ്പമാര് പറഞ്ഞതാണ് അടി ഉണ്ടാക്കാൻ, പൈസയും കൊടുത്തിട്ടുണ്ട് അടി ഉണ്ടാക്കാൻ, പക്ഷെ അടി ഉണ്ടായില്ല. ആ സങ്കടമാണ് ഈ പറഞ്ഞു തീർക്കുന്നത്.
2047 ആകുമ്പോൾ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രഖ്യാപനം നടക്കുന്നു. ഞാനല്ല ഇത് പറയുന്നത്.
ആ മൂപ്പരല്ല ഇത് പറയുന്നത്, മൂപ്പര വാപ്പയാണ് പറയുന്നത്. അതായത് മോദി. ആര് പറഞ്ഞു, എപ്പോ പറഞ്ഞു? 2047 ഇസ്ലാമിക രാഷ്ട്രമാവുന്നു ആരോ പറഞ്ഞത്? ആര് പറഞ്ഞു? ഇവരുടെ കെട്ടുകഥകളിൽ പെട്ടതാണോ ഒക്കെ. 2047 വരെ മോദി ഭരിക്കും, അത് കഴിഞ്ഞ് അമിത്ഷാ ഭരിക്കുന്നൊക്കെ അവരാണ് തള്ളിമറിക്കുന്നത്. ഹിന്ദു രാഷ്ട്രമാക്കും, ഇസ്ലാമിക ഭീകര രാഷ്ട്രം വരുന്ന പറഞ്ഞ് പേടിപ്പിക്കുക. ഇതൊക്കെ ഇവരാണ് ചെയ്യുന്നത്. ഈ കൊല്ലങ്ങളുടെ കണക്കും കാര്യങ്ങളൊക്കെ ഒക്കെ ഇവരാണ് പറയുന്നത്, ഈ സംഘീ ഭീകരന്മാർ, പിന്നെ അവരുടെ വാപ്പമാരും. കുറ്റം എപ്പോ നോക്കിയാലും മുസ്ലിം ഭീകരം, ഇസ്ലാമിക ഭീകരം പറഞ്ഞ് ഇങ്ങനെ നടക്കും. എന്നാലോ ഇന്ത്യ ഒട്ടുക്കും മുസ്ലിങ്ങളെ കൊന്നൊടുക്കും, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കും, ബീഫ് തിന്നില്ലടാ, ഹിജാബ് ധരിച്ചില്ലടി എന്നൊക്കെ പറഞ്ഞ് എല്ലാതരം ആക്രമണങ്ങളും, മുസ്ലിങ്ങളുടെ വീട് തകർക്കുക, പള്ളി തകർക്കുക, അവരുടെ പിന്നെ പള്ളിയുടെ മുമ്പിലൂടെ ഡാൻസ് കളിക്കുക, റംസാൻ ആയാലും അതുപോലെ തന്നെ മറ്റേ ക്രിസ്മസ് ആയാലും ഒക്കെ പോകാൻ പിന്നെ ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് ശല്യം ചെയ്യുക, വാളെടുത്ത് വീശുക, കോടാലിയെടുത്ത് വീശുക, ബോംബെറിയുക, ഇതൊക്കെ ചെയ്തതിനു ശേഷം പാവം ഹിന്ദുക്കളെ ഉണരൂ, പാവം ഹിന്ദുക്കളെ ഉണരൂ, നമ്മൾ അനാഥരാണ്, നിങ്ങളെല്ലാവരും കൊല്ലാൻ വരുന്നു, ഇസ്ലാമിക ഭീകരരാഷ്ട്രം വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്തതിനു ശേഷം 145 കോടിയിൽ 125 കോടിയും ഹിന്ദുക്കളാണ്. പിന്നെ ഏത് ഇസ്ലാമിക രാഷ്ട്രം എപ്പോ വരുന്നു എന്നാണ് ഈ പറയുന്നത്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഇത് ഇവരുടെ സ്ഥിരം തന്ത്രമാണ്, ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക, ഇങ്ങനെ ഭയപ്പെടുത്തി നടക്കുകയാണ്, വേറെ ഒന്നും തന്നെയല്ല.
പലരും പല വേദികളിൽ നിന്നെന്ന് പറയുന്നു. ഇവിടുത്തെ
ആര് പറഞ്ഞു? പലരും പല വേദിയിലും, ഓരോ വേദിയിലും ആരും പറഞ്ഞിട്ടില്ല, വെറുതെ നുണ പറയാണ്.
രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ നേതാക്കന്മാർ പറയുന്നു, മതമാണ്, മതമാണ്, മതത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്നാണ്. ഞങ്ങൾ
ആ ഏതോ പാർട്ടിയാ, മുസ്ലിം ലീഗ് ആയിരിക്കും എന്ന് തോന്നുന്നു. മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞത്ര. അതന്നെയല്ലേ ഇപ്പൊ എല്ലാവരും പറയുന്നത്. ഇവരെ ഈ സംഘി തീവ്രവാദികൾ എന്താ പറയുന്നത്? മതമാണെന്നല്ലേ പറയുന്നത്. ഇപ്പൊ മറ്റേ വെള്ളാപ്പള്ളി നടേശൻ മൂപ്പരെന്താ പറഞ്ഞത്? ജനാധിപത്യം എന്ന് പറഞ്ഞോ? മൂപ്പരുടെ മതം ഈഴവ മതം, അതിലാണ് മൂപ്പര് കോൺസെൻട്രേറ്റ് മറ്റേ ഫോക്കസ് ചെയ്യുന്നത്. മറ്റേ NSS ആണെങ്കിൽ നായർ മതത്തിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നോക്കക്കാര് പിന്നോക്ക മതത്തിൽ ഫോക്കസ് ചെയ്യുന്നു. എല്ലാവരും മതം തന്നെയല്ലേ, അത് പറഞ്ഞതായിരിക്കും. ആരാ മതത്തിലെ? ഇന്ത്യ എന്ന് പറഞ്ഞത് മതമാണ്, മതമില്ലാത്ത ഇന്ത്യ ഇല്ല. അപ്പോ നിരീശ്വരവാദികൾക്ക് പോലും സംഘി മതമാണ്, എച്ചിൽ മുസ്ലിങ്ങൾക്ക് പോലും സംഘി മതമാണ്. മതമാണ് എല്ലാവർക്കും ഉള്ളത്. അത് പറഞ്ഞിട്ടുണ്ടാവാൻ ആരെങ്കിലും, അത് തെറ്റൊന്നല്ല.
7 മന്ത്രിമാർക്കുള്ള അവകാശമുണ്ട്, ഉപമുഖ്യമന്ത്രി ഞങ്ങളുടെ പാർട്ടി തന്നെ പെട്ട ആള് തന്നെ ആകണം. ഇതൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ പൊട്ടന്മാരാണോ ഇവിടുത്തെ ഹിന്ദുക്കൾ?
ഹിന്ദുക്കൾ പൊട്ടന്മാരൊന്നല്ല. പൊട്ടന്മാരായിരുന്നെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയാ, കേരളത്തിൽ ആദ്യം BJP വന്നേനെ. പൊട്ടന്മാർ ഉത്തരേന്ത്യയിലാണ്. അതുകൊണ്ടാണ് അവിടെയും വോട്ട് ചെയ്യുന്നില്ല കേട്ടോ. അവിടെയും BJPക്കാരും വോട്ട് ചെയ്യുന്നില്ല. അവിടെയും പൊട്ടന്മാരൊന്നുമില്ല. എന്താണ് ആ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് ഇവർ വലിയ ഞെളിഞ്ഞ് നടക്കുകയാണ്, എന്തോ വലിയ കോളടിച്ചതുപോലെ.
പൊട്ടന്മാരാണോ? ബുദ്ധിയില്ലെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? ചിന്തിക്കൂ. നമ്മുടെ അനന്തര തലമുറ നിങ്ങളുടെയൊക്കെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കണമെങ്കിൽ, നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചവർ അനുഭവിക്കണം എങ്കിൽ,
കഷ്ടപ്പെട്ട് സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളോട് പറയാണ്, ഇയാൾ എന്താ അധ്വാനം ചെയ്യുന്നത്? ഈ നടന്ന് വർഗീയത പറഞ്ഞില്ലേ തമ്മിൽ തല്ലിച്ച് നാടിന് തീ പിടിപ്പിക്കാന്നല്ലാതെ എന്ത് അധ്വാനം മൂപ്പര് നടത്തുന്നത്? എന്ത് വരുമാനം? ഈ പറഞ്ഞ വിഷം ഇങ്ങനെ തുപ്പുന്നതിന് മോദി അമിത്ഷായും പൈസ കൊടുക്കും. അതാണ് അയാളുടെ വരുമാനം. എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ്.
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ഭാരതത്തിലെ ജനാധിപത്യം നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളുടെ മക്കളെ സംരക്ഷിച്ചുകൊള്ളും. ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആനുകൂല്യങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കിട്ടും. ഇവിടുത്തെ സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള കോടതികൾ അവർക്ക് വേണ്ടി നിൽക്കും എന്ന് ആരും വിചാരിക്കേണ്ട. കാരണം
എല്ലാതും ഓപ്പോസിറ്റ് ആണ്. ഇന്ന് സുപ്രീം കോടതി മുതൽ എല്ലാ കോടതികളും മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കുകയാണ്. വെറുതെ നടന്നു പോകുന്ന മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിലിടാണ് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട്. ക്രിസ്ത്യാനികൾ മതം മാറ്റി എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ ഫുള്ള് ജയിലിലിടാണ് ഒരു കാരണമില്ലാതെ. സുപ്രീം കോടതി എല്ലാ കോടതിയും പിന്നെ ഭരണഘടന ഒന്നും ഇല്ല ആർക്ക്? മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും. ഇന്ത്യയിൽ ഭരണഘടന ബാധകമല്ല. അത് സംഘികൾ പറയും എന്താ ചെയ്യുന്നുള്ളത്, അത് പോലീസുകാർ വന്ന് അതാ ചെയ്യുക. ഇപ്പൊ തന്നെ ആ മറ്റേ ദീപക് കുമാറുടെ വിഷയം കണ്ടില്ലേ? ദീപക് കുമാർ പറഞ്ഞ ഒരാള് ഒരു മുസ്ലിമിനെ രക്ഷിക്കാൻ വന്നപ്പോ അയാളുടെ വീടിന് തീ വെക്കാൻ പോവാണ്. തീ വെക്കാൻ പോവുക മാത്രല്ല, അയാൾക്കെതിരെ കേസ്. അതായത് സംഘി ഭീകരന്മാർക്കെതിരെ ആര് സംസാരിച്ചാലും, അത് മുസ്ലിം ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, അവർക്കെതിരെയാണ് കേസ്. അങ്ങനെ ഭരണഘടന തന്നെ കാറ്റിൽ പറത്തിയിട്ട് ആണ് ഈ സംഘി ഭീകരന്മാർ മുന്നോട്ട് പോകുന്നത്, ഭരിക്കുന്നത്. എന്നിട്ട് അത് നേരെ മറിച്ച് എന്തോ വലിയ ഇസ്ലാമിക ഭീകര രാജ്യം വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് രക്ഷ ഉണ്ടാവൂലെന്ന്. ഇപ്പൊ തന്നെ രക്ഷ ഉണ്ടോ? ഏത് ഹിന്ദുവാണ് സുഖമായിട്ട് ജീവിക്കുന്നത്? മുസ്ലിങ്ങളുടെ ക്രിസ്ത്യാനികളുടെ കാര്യം വീട്, ഹിന്ദുക്കൾ സുഖമായി ജീവിക്കുന്നുണ്ട് അവിടെ. പെട്രോളിനും ഡീസലിനൊക്കെ വില എന്താണ്? ഗ്യാസ് സിലിണ്ടർ എന്താണ് വില? സാധനങ്ങളുടെ വില എവിടെത്തി? ഡോളറിന്റെ വില എന്താണ്? ഇതൊക്കെ ഹിന്ദുക്കള് പിന്നെ ഉണർന്ന് ചിന്തിച്ചാൽ പിന്നെ സംഘി തീവ്രവാദികളൊന്നും ഉണ്ടാവില്ല, സ്റ്റേജ് പുറത്തൊന്നും കയറാൻ സമ്മതിക്കൂല. അത് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വലിയൊരു ഓറഞ്ച് കളറുള്ള സാധനം ഇങ്ങനെ ചുറ്റി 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 കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ ഫുള്ള് വിഷവാതകമാണ്, വർഗീയ വിഷവാതകം എന്ന് പറയും. അതും ആ പേറി വന്നിരിക്കുകയാണ് തള്ളി മറിക്കാൻ വേണ്ടിയിട്ട്.
ഈ കോടതിയൊക്കെ പോകും. ഇവിടെ വരാൻ പോകുന്നത്
പറച്ചിലായിട്ട് അതൊന്നും ഇപ്പൊ കോടതിയൊക്കെ ഉണ്ട്. ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ചൊരു കേസ് കൊടുത്താൽ പോയി പണിയേക്കാൻ പറയും. അങ്ങനത്തെ കോടതിയായിരിക്കുന്നത്.
ശരീഅത്ത് കോടതിയാണെന്ന് അവർ പറയുന്നു.
അവർ പറയുന്നു, ഒക്കെ അവർ പറയുന്നു, ഇവർ പറയുന്നു, ഞാൻ പറയുന്നല്ല, എല്ലാവരും എവിടെ പറഞ്ഞു ആര് പറഞ്ഞൊന്നുമില്ല, അവർ പറയുന്നു അവർ പറയുന്നു. ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് എല്ലാ ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരെയും പറ്റിച്ചുകൊണ്ടിരിക്കണവര്. അങ്ങനെയാണ്, അതാണ് അവരുടെ അതിജീവനം. അതിജീവനം അല്ല വേറെന്ത് വരുമാനമുള്ളത്? കാൽകാശിന് പണിയെടുക്കാൻ അറിയില്ലല്ലോ, ഒരു പണി അറിയില്ലല്ലോ, ഒന്നും അറിയില്ലല്ലോ, വിദ്യാഭ്യാസം ഇല്ലല്ലോ. എന്നിട്ട് പറയാണ് എന്താ തള്ളൽസ്.
അത് വേണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. ഇവിടെ വരാൻ പോകുന്നത് മതാധിഷ്ഠിത രാഷ്ട്രമാണെന്ന് അവർ പറയുന്നു.
അതും അവർ പറയുന്നു, ഒക്കെ അവർ പറയുന്നു കേട്ടോ. ഇവരൊന്നും പറഞ്ഞില്ല, പാവങ്ങള്. ഹിന്ദു രാഷ്ട്രം വേണം എന്ന് പറഞ്ഞത് ആരാണ്? മതത്തിനെ അധിഷ്ഠമാക്കിയിട്ടുള്ള ഭരണഘടന മനുസ്മൃതി വേണമെന്ന് പറഞ്ഞത് ആരാണ്? ഈ തീവ്രവാദികൾ തന്നെയല്ലേ? എന്നിട്ട് അവർ പറയുന്നു, അവർ പറയുന്നു, ഞാനല്ല ഞാനല്ല. എന്താ മൂപ്പരെ പറ്റിക്കൽസ്?
ഞാനല്ല, വേണമോ വേണ്ടയോ, അതിനവസരം കൊടുക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. കിണഞ്ഞു പരിശ്രമിക്കുന്ന
അവിടെ ഇരിക്കണ കുറെ പൊട്ടന്മാരുണ്ട്. അത് അവരിനോടാണ് ഈ പറയുന്നത് ഉണരൂന്ന്. കാരണം അവർ പൊട്ടന്മാരാണല്ലോ. അത് പൊട്ടന്മാരല്ലേ കേൾക്കുള്ളൂ ഇയാളുടെ വർത്താനം. അല്ലാത്തൊരു കേൾക്കൂലല്ലോ. ബഹുഭൂരിഭാഗം ഹിന്ദുക്കൾ അവിടെ ഇല്ലല്ലോ. കാരണം അവർക്കറിയാം ഇയാൾ പറയുന്നത് ഭൂലോക തീവ്രവാദം അറിയാം. അതുകൊണ്ടാണ് അവരവിടെ പോകാത്തത്. പോയവർ പൊട്ടന്മാരാണ്. അത് മൂപ്പര് കൃത്യമായി പറയും, നിങ്ങൾ പൊട്ടന്മാരല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ ഈ രൂപത്തിലാണ് പിന്നെ ഈ കുംഭമേള കഴിഞ്ഞതിന് ശേഷം സങ്കടം കൊണ്ട് വന്നിട്ട് ഇരവാദം മുഴക്കുകയാണ്. എപ്പോഴും ഇരവാദമാണ്, ഞങ്ങളാണ് ഇരകൾ, ഞങ്ങളെ ആക്രമിക്കുന്നു. എന്നാലോ നിങ്ങൾക്ക് ഇന്ത്യയിലത്തെ സംഭവ വികാസങ്ങൾ എടുത്താൽ ഒരു തല മുതൽ വേറെ തല വരെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നു, അവരുടെ പിന്നെ പള്ളികൾ തകർക്കുന്നു. മണിപ്പൂരിൽ 400 പള്ളി ഒരു ദിവസം കൊണ്ട് തകർത്തു. അത് ഒരു ദിവസം കൊണ്ട് 400 പള്ളി തകർക്കാൻ എന്ത് മാജിക് വേണ്ടി വരും? അത് കൃത്യമായ പദ്ധതി ഒരുക്കിയിട്ടേ തകർക്കാണ്. അതിലത്തെ ടൈൽസ് അടക്കം കുത്തിപ്പൊളിച്ചെടുക്കുകയാണ്. എന്തൊരു വെറുപ്പായിരിക്കും ക്രിസ്ത്യാനികളോട്. അതേപോലെ തന്നെ എല്ലാ സംസ്ഥാനത്തും, ഇത് മണിപ്പൂർ മാത്രമൊന്നല്ല, അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ കാര്യം വന്നാൽ അവരുടെ പള്ളി തകർക്കുക, അവരുടെ പള്ളിയുടെ മുമ്പിലും ഡാൻസ് കളിക്കുക, ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ എല്ലാ തീവ്രവാദി പ്രവർത്തനം നടത്തിയിട്ട് ഇരവാദമാണ്. ഞങ്ങളെയാണ് ആക്രമിക്കുന്നത്. ആരാണ് ആക്രമിക്കുന്നത് കാണിക്കാൻ പറഞ്ഞ ആരുമില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ ആക്രമിക്കണ്ടേ? ഹിന്ദു പോട്ടെ, ഒരു സംഘിനെങ്കിലും ആക്രമിക്കണ്ടേ? ഒന്നുമില്ല. എന്നാലോ കരച്ചിലോട് കരച്ചിൽ, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കൾ അപകടത്തിൽ, ഹിന്ദുക്കൾക്ക് ന്യായം കിട്ടില്ല. ഇത് പറഞ്ഞു പറ്റുന്നത് ഹിന്ദുക്കളെയാണ്. അവർ ഉണരണം എന്ന് പറഞ്ഞാൽ അവർ ഉണർന്നാൽ ഇവരുടെ ഒക്കെ പൊടി കാണൂല. ഓക്കെ, എനിവേ ഇനി കുറച്ചുകൂടി സംഗതികൾ കാണിച്ചു തരാം. എന്തായാലും മനസ്സിലാക്കേണ്ടത് കുംഭമേളനെ കുറിച്ച് ഒരു പരാതിയും ഒരു ഹിന്ദുവിനും ഇല്ല. പറയുമ്പോൾ ഏറ്റവും വലിയ വിഷവർഗീയവാദികൾക്ക് പോലും ഇല്ല. ശോഭാ സുരേന്ദ്രൻ, മറ്റേ TG Mohandas, Pradeep Vishwanath, Thillankeri, അവരൊന്നും മിണ്ടാത്തെന്ന് വെച്ചാൽ അവർക്കൊരു പരാതിയുമില്ല. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് മുന്നോട്ട് വന്നിട്ട് പിന്നെ പുകഴ്ത്തി പറഞ്ഞത് മുസ്ലിങ്ങളെ, മുസ്ലിം കമ്മ്യൂണിറ്റിനെ പുകഴ്ത്തി പറയേണ്ടി വന്നു. കാരണം അത്രയും നല്ല പെരുമാറ്റമാണ്. അതിൻ്റെ ഇടയിലാണ് ഈ വിഷസർപ്പം വന്നിട്ട് ഊതുകയാണ്, ഊതുക, വിഷം ഊതുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു പിന്നെ ആളെ എഴുതിയിരിക്കുകയാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. മലപ്പുറം കുംഭമേളയുടെ അവസാന വിഷം ചീറ്റി, അവസാനം വിഷം ചീറ്റി. സംഘികൾ കുംഭമേള കൊണ്ട് ഉദ്ദേശിച്ചത് ഇതായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അവരുടെ ഉദ്ദേശം കുംഭമേള കൊണ്ട് അടിയുണ്ടാക്കലാണ്. അല്ലാതെ കുംഭമേള നടത്താൻ എത്രയോ സ്ഥലമുണ്ട്, എന്താ മലപ്പുറത്ത് മാത്രം?
ഭാരതപ്പുഴ 250 കിലോമീറ്റർ നീണ്ടു കിടക്കുകയാണ്. നല്ല നല്ല സ്ഥലങ്ങൾ വേറെ ഉണ്ട്. ചിറ്റൂരൊക്കെ വലിയ സ്ഥലമാണ്, ചിറ്റൂർ ഭാരതപ്പുഴ ഭാഗമൊക്കെ. അതൊക്കെ ഒഴിവാക്കിയിട്ട് മലപ്പുറത്തൊക്കെ തന്നെ ഉന്തിത്തള്ളി കയറി വരാന്നുണ്ടെങ്കിൽ അതിൽ ലക്ഷ്യം ഇത് തന്നെയായിരുന്നു. പിന്നെ പറയുന്നത് ടിപ്പു സുൽത്താൻ നിർത്തിച്ചു എന്ന്. അത് പിന്നെ തുടങ്ങാത്ര. ഏത് ടിപ്പു സുൽത്താൻ എപ്പോ വന്ന് നിർത്തിച്ചു, എന്തിനാന്നാണ് പറയുന്നത്? ടിപ്പു സുൽത്താനുള്ള കാലത്തൊന്നും, ടിപ്പു സുൽത്താൻ പോട്ടെ, ഒരു കാലത്തും ഒരു കുംഭമേളയും ഈ മലപ്പുറത്തൊന്നും ഈ പിന്നെ ഭാരതപ്പുഴയിൽ തന്നെ നടന്നിട്ടില്ല. പിന്നല്ലേ മലപ്പുറത്ത്. എന്നിട്ട് ടിപ്പു സുൽത്താൻ നിർത്തി. പറച്ചിലിട്ടൊന്നും ടിപ്പു സുൽത്താൻ ഇതന്നെയായിരുന്നു പണി, അമ്പലങ്ങൾ തകർക്കുക, ഹിന്ദുക്കളെ കൊല്ലുക, ഈ കുംഭമേള നിർത്തുക, വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല തോന്നിപ്പോ. മൂപ്പരുടെ ഈ ടിപ്പു സുൽത്താന്റെ മന്ത്രിസഭയിലും 90% ബ്രാഹ്മണരായിരുന്നു. അവരെ വെറുപ്പിച്ചിട്ട് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുക? വെറുതെ നോണ പറയാം. ഒന്നത് അന്ന് അങ്ങനത്തെ ഒരു കുംഭമേളയില്ല എന്നുമില്ല. അങ്ങനെ ഒരു കെട്ടുകഥ. കെട്ടുകഥയാണല്ലോ എല്ലതും, വേറെ ഒന്നുമില്ലല്ലോ, സത്യമായിട്ടൊന്നുമില്ലല്ലോ. ഓക്കെ. അതിനുശേഷം പറയുന്നത് സംഘികൾ കുംഭമേള കൊണ്ട് ഉദ്ദേശിച്ചത് ഇതായിരുന്നു. പക്ഷേ സ്ഥലം മലപ്പുറമായതുകൊണ്ടും അവിടുത്തെ ഹിന്ദുക്കൾ പൊട്ടന്മാർ അല്ലാത്തത് കൊണ്ടും, ആ പൊട്ടന്മാരല്ലാത്ത ഹിന്ദുക്കളെയാണ് ഈ കാവി തീവ്രവാദി വിളിച്ചത് പൊട്ടന്മാരെ പൊട്ടന്മാരെ എന്ന്. അല്ലാത്തത് കൊണ്ടും തുടക്കത്തിൽ അവർക്ക് വിഷം ചീറ്റാൻ കഴിഞ്ഞില്ല. പരിപാടിയെല്ലാം കഴിഞ്ഞ് പോകാൻ നേരമാണ് കടിച്ചു പിടിച്ചു വെച്ചിരുന്ന വിഷം സംഘി സ്വാമി തുപ്പിയതെന്ന്. ശരിയാണത്. മുപ്പരിങ്ങനെ നോക്കുകയാണ്, എന്താ ആരൊന്നും ചെയ്യാത്തത്, എന്താ ഇവിടെ കലാപം ഇളകാത്തത്, എന്താ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാകാത്തത്, ഇങ്ങനെ നോക്കി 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 നടക്കുക. അല്ലാതെ വേറൊന്നുമില്ലല്ലോ. മതം പറഞ്ഞൊരു മതത്തിൽ വിശ്വാസമോ ആചാരമോ ഒന്നും നോക്കിയിട്ടല്ലല്ലോ സംഘികൾ നടക്കുക. അവരുടെ നോട്ടത് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ അവസാനം വിഷണ്ട് ചീറ്റി. പരിപാടിയെല്ലാം കഴിഞ്ഞ് പോകാൻ നേരമാണ് കടിച്ചു പിടിച്ചിരുന്ന വിഷം സംഘി തുപ്പുന്നത്. സംഘി സ്വാമി, എടാ സംഘി സ്വാമി, മലപ്പുറത്ത് നിന്റെ ഒന്നും വർഗീയത വേവില്ല. അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനും മതം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ഒന്നാണ്. അതുകൊണ്ട് വന്ന വണ്ടിയിൽ കയറി സ്ഥലമിടറ എന്ന് പറയാണ്. ആരോട്? ഈ കപട ദുർമന്ത്രവാദി സന്യാസിയോട്. ഇതാണ് മലപ്പുറത്തുകാർക്ക് പറയാനുള്ളത്. അപ്പോ ഒരു കുറ്റം പറയാൻ കിട്ടിയിട്ടില്ലെങ്കിലും പറയും എന്നാണ് പറയുന്നത്. ഇത് അടുത്ത വാർത്ത. ഇതേപോലത്തെ ഒരു സന്യാസി സ്വാമി എന്താണ് കഞ്ചാവ് വളർത്ത അമ്പലത്തിൽ പോലീസ് വന്ന് നോക്കുമ്പോ ഉഷാറ് ഹൈബ്രിഡ് കഞ്ചാവ് വളർത്തുകയാണ്. തെലുങ്കാനയില് പോലീസ് അറസ്റ്റ് ചെയ്തൊരു പൂജാരിനെ കണ്ട, അമ്പലം തന്നെ പുഷ്പം പോലെ കഞ്ചാവ് വളർത്തുകയാണ്. ഇതൊക്കെയാണ് പരിപാടി. ഇതൊക്കെയാണ് ഹിന്ദുക്കൾ കാണേണ്ടത്. ഹിന്ദുക്കൾ ഉണർന്ന ആദ്യം കാണേണ്ടത് ഇതൊക്കെയാണ്. അല്ലാതെ ഇസ്ലാമിക ഭീകരവാദം, ഭീകര രാജ്യം വരുന്നു പറഞ്ഞിട്ട് എവിടെ വരുന്നു? ഒന്നും വരുന്നില്ല, വെറുതെയാണ്. പിന്നെ 12ഉം 6ഉം വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിച്ചു, തേപ്പ് പൊട്ടിക്കൊണ്ട് പൊള്ളിച്ചു. കൊല്ലം സ്വദേശിയായ പൂജാരി ബാംഗ്ലൂരിൽ പിടിയില്ല. അതും പൂജാരി, എല്ലാതും പൂജാരിയാണ്. ഇതൊക്കെയാണ് ആദ്യം തന്നെ ഉണർന്ന് കാണേണ്ടത്. 12ഉം 6ഉം വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിക്കുകയാണ് പൂജാരി. ഒക്കെ പൂജാരിമാരാണ്. മദ്രസ പീഡനം അല്ലാത്തത് കൊണ്ട് ചർച്ച ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ RSS management നിയന്ത്രിക്കുന്ന സ്കൂളിൽ അരാജക പ്രവർത്തനങ്ങൾ. എന്താണ് സംഭവം?
ഒരു എന്താണ് ആർച്ചാ ഭാരത സംസ്കാരത്തിന്റെ ഇരയായത് +1 വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. സംഘി ഭീകരന്മാരെ, RSS തീവ്രവാദികളെ അവരുടെ മാനേജ്മെന്റ് സ്കൂളിൽ എല്ലാവരും പീഡിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ഏതെങ്കിലും മുഖ്യമാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഈ വാർത്ത കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണില്ല. കാരണം സംഘപരിവാർ നേതൃത്വത്തിൽ മാനേജ്മെന്റ് ഉള്ള സ്കൂളാണ് അല്ലേ? ഈ വക വാർത്ത നിങ്ങൾ കാണില്ല. അതേസമയം പച്ച കള്ളം പറഞ്ഞുണ്ടാക്കിയ ഒരു മദർസ പീഡനം അത് വെച്ച് അങ്ങോട്ട് ചർച്ച ചെയ്യും ഒരു മാസം, അന്തി ചർച്ച, തലകുത്തി ചർച്ച എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടില്ലേ, മിണ്ടാട്ടല്ല, വായിൽ പഴം കയറി കേട്ടിട്ടുണ്ട്, നാവെന്നെ ഇറങ്ങിപ്പോയി. പിന്നെതാ എന്താണ് ഉണരൂ വേഗം നീ. 9-ാം വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ RSS പ്രവർത്തകൻ അറസ്റ്റിൽ. കണ്ടില്ലേ, കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു. 9 വയസ്സുകാരെ പീഡിപ്പിച്ച കേസാണ്. 9 വയസ്സുകാരനെ വെറുതെ വിട്ടില്ല. ഇതിനെ ശാഖയിൽ പോകുന്നവരെ വെറുതെ വിടൂല. 4 വയസ്സ് മുതലുള്ള ആൺകുട്ടികളെ പീഡിപ്പിക്കും, പശുവിനെ പീഡിപ്പിക്കും, പാട്ടിനെ പീഡിപ്പിക്കും. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഹിന്ദുക്കളെ ഉണരൂ, ഹിന്ദുക്കളെ ഉണരൂ പറഞ്ഞിട്ട് അകറും ചെയ്യും, അലറും ചെയ്യും. അപ്പൊ ഒരു പെൺകുട്ടി പറയാണ്, ഒരു മുസ്ലിം സ്ത്രീ പറയാണ്, പിന്നെ അമേരിക്കയിൽ പറഞ്ഞതാണ്, പക്ഷെ പറഞ്ഞത് വളരെ കാര്യമുള്ള സംഗതിയായത് കാരണം ഷെയർ ചെയ്യാണ്. നിങ്ങൾ ഹിജാബിനെ പരിഹസിക്കുന്നു, പിന്നെ പ്രവാചകനെ പരിഹസിക്കുന്നു, അതിനുശേഷം ഖുർആനെ നിങ്ങൾ പരിഹസിക്കുന്നു, അതിനുശേഷം നിങ്ങൾ പാലസ്തീനി ജനതയെ മുഴുവൻ കൊന്നൊടുക്കുന്നു. ഇതിനെ കൂടെ കൂട്ടേണ്ടത് പിന്നെ ഇന്ത്യയിലാണെങ്കിൽ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നു, അവരുടെ പള്ളികൾ തകർക്കുന്നു, ഖബറിസ്ഥാൻ പിടിച്ചടക്കുന്നു, അവരുടെ വഖഫ് ഭൂമികൾ പിടിച്ചെടുക്കുന്നു, ബുൾഡോസർ വെച്ച് വീടുകൾ തകർക്കുന്നു, വെറുതെ നടന്നു പോകുന്ന മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിലിട്ട് UAP ചുമത്തിയിട്ട് കാലകാലം അകത്തിടുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആരാണ് തീവ്രവാദി? മുസ്ലിങ്ങളാണ് തീവ്രവാദി എന്ന് പുഷ്പം പോലെ പറഞ്ഞ് നടക്കണം. അപ്പൊ എന്തുകൊണ്ട് എന്ന് ആ പെൺകുട്ടി ചോദിക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ കെട്ടുകഥകൾ ഇങ്ങനെ പറയും ഈ സംഘി തീവ്രവാദികൾ. കാരണം എന്താ അറിയോ, അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ഏതുവരെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടോ അത് വരെ വരും നുണ പറയും. അപ്പൊ അതാണ് ഹിന്ദുക്കൾ എന്തെങ്കിലും ഉണർന്നിട്ട് ഇതൊക്കെ മനസ്സിലാക്കി ഉണർന്നു കഴിഞ്ഞാൽ അന്ന് ഈ സംഘി ഭീകരന്മാർക്കുള്ള ഏറ്റവും വലിയ അടി അവരുടെ അടുത്താണ് കിട്ടുക. ഇപ്പൊ തന്നെ കിട്ടി തുടങ്ങി. ഇപ്പൊ ആ ദീപക് കുമാർ പറഞ്ഞ ദീപക് മുഹമ്മദ് ഉണ്ടല്ലോ, മൂപ്പരന്ന് കിട്ടിയില്ല സംഘികൾക്ക്, അതേപോലെ കിട്ടും. അഫ്ഗാൻ പ്രധാനമന്ത്രി കണ്ണൂരിൽ. ഈ വാർത്ത നിങ്ങളായാലും അറിഞ്ഞോ? അഫ്ഗാനത്തെ പ്രധാനമന്ത്രി കണ്ണൂരിൽ വന്നിട്ടുണ്ട്. പിന്നെ ഏതാനും എന്താണ് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്ന തുടങ്ങിയ കാര്യങ്ങൾ പറയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാലേ ഈ പിന്നെ ഏതെങ്കിലും ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ സംഘികളോ ബോംബ് വെക്കും എവിടെയെങ്കിലും കേരളത്തിൽ. എന്നിട്ട് പറയും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന മുസ്ലിം പ്രധാനമന്ത്രി ഭീകരവാദി വന്നിട്ടാണ് ഞങ്ങൾ പാവം ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെ കൊന്നത് പറഞ്ഞിട്ട് ഭയങ്കര ഒരു കെട്ടുകഥ അങ്ങോട്ട് ഉണ്ടാക്കും. അഫ്ഗാൻ പ്രധാനമന്ത്രി വന്നത് സംഘികളുടെ ഒന്നാം വാപ്പ വിളിച്ചിട്ടാണ്. കാരണം അവരിപ്പോ ഒന്ന് ഒറ്റക്കെട്ടാണല്ലോ.
അങ്ങനെ വന്നിട്ടാണ് എല്ലാം സന്ദർശിക്കുന്നത്. പക്ഷെ ഏതെങ്കിലും ഒരു ഡൊമിനിക് മാർട്ടിനോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘീ ഭീകരനോ പ്രതീഷ് വിശ്വനാഥോ എല്ലായിടത്തും ബോംബ് വെച്ചാൽ അത് കുറ്റം മൂപ്പർക്കാവുന്ന മാത്രമല്ല, മൂപ്പരിൽ കൂടെ മൊത്തം ഇസ്ലാം മതം അവഹേളിക്കപ്പെടും. ഏതുവരെ? യഥാർത്ഥ കുറ്റവാളിനെ കിട്ടുന്നത് വരെ. ഇപ്പൊ കഴിഞ്ഞ തവണ കണ്ടില്ലേ, ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ചപ്പോഴേ 2 മണിക്കൂർ കൊണ്ടാണ് ആ ഗാസയില്, ഹമാസില്, ഖുർആനില്, പ്രവാചകനിലൊക്കെ കാട് കയറി അവഹേളിച്ചൊരു വിധാക്കി. എന്നിട്ടും സമാധാനം കിട്ടാതെ ഡൊമിനിക് മാർട്ടിനാണെന്ന് അറിഞ്ഞിട്ടും പിടിച്ചിട്ടും പോലീസ് പിടിച്ചിട്ടും പറയണം അല്ലല്ലല്ല അത് ഇസ്ലാമിക ഭീകരവാദികൾ തന്നെയാണ്, ഇയാൾ ദുബായിൽ മതം മാറിയിട്ടുണ്ട് പറഞ്ഞ് കുറെ കെട്ടുക അങ്ങനെ. അപ്പോ ഇനി അതിനുള്ള ഒരു വഴി ഒരുക്കിപ്പോ ഇതിപ്പോ നല്ലൊരു ഉപാധിയാണ്. ഇനിയിപ്പോ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അഫ്ഗാൻ പ്രധാനമന്ത്രി ഖുർആൻ വായിച്ച് വന്ന് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറെ കപട സന്യാസികൾ ഇതുപോലത്തെ വേഷം കെട്ടി വന്ന് ചുറ്റി ചുറ്റി കാവ്യ ചുറ്റി ചുറ്റി വന്നിട്ട് വിഷം തുപ്പും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതാ ഇവർക്ക് ഭയങ്കര ചിന്തയാണ് കേട്ടോ. ഇസ്ലാമിക ഭീകര രാജ്യം വരുന്നു. ഡൽഹിയിൽ കണ്ടില്ലേ, അതായത് ഡൽഹി സേഫ് ഓൺലി ഫോർ ബലാത്സംഗികൾക്ക് മാത്രമാണ് ഡൽഹി സുരക്ഷിതം. ഭരിക്കുന്നത് BJP. 509 സ്ത്രീകളാണ് കാണാതായത്, 191 കുട്ടികളാണ് കാണാതായത്. എവിടെ? ഒരൊറ്റ മാസം കൊണ്ട്. എന്നിട്ട് ഡൽഹി പോലീസ് ഒരു ചുക്കും ചെയ്തില്ല, ഒരാളെയും പിടിച്ചിട്ടില്ല. ഇത്രയും 509 സ്ത്രീകളും 191 കുട്ടികളെയും കാണാതായിട്ട്, പെൺകുട്ടികളെ ഒക്കെ തട്ടിക്കൊണ്ടുപോവാണ്. ഭരിക്കുന്നത് BJP ഭരിച്ചാൽ തന്നെയല്ലേ, എല്ലായിടത്തും ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകും. അതൊന്നും ഒരു പ്രശ്നമല്ല. 2047 ആരും പറയാത്ത ഒരു ഇസ്ലാമിക ഭീകര രാജ്യം വരുന്നു പറഞ്ഞിട്ട് ചിന്തിക്കാൻ പറയാം. ചിന്തിക്കൂ ചിന്തിക്കൂ ചിന്തിക്കൂ. സത്യം പറഞ്ഞാല് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കാണേണ്ടത്. അതൊന്നും കാണുന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലല്ലോ. ഇപ്പൊ ഈ മോദി സർക്കാരിനെതിരെ ആരും ഒരു ശബ്ദമില്ലല്ലോ. എന്തൊക്കെ തെമ്മാടിത്തങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെ വർഗീയത നടത്തുന്നു, എന്തൊക്കെ കലാപങ്ങളിലേക്ക് തീവെപ്പ് നടത്തുന്നു. എന്തിന് പഹൽഗാമിൽ 26 ഹിന്ദുക്കളെ വെടിച്ചു കൊന്നു സംഘി ഭീകരന്മാര്. പച്ചക്ക് എല്ലാവർക്കും അറിയാത്, മിണ്ടാട്ടല്ല. പുൽവാമയില് നിരവധി സൈനികരന്, അതിൽ ഒരുപാട് ഹിന്ദുക്കളാണ്, അവരിനൊക്കെ ബോംബ് ചെയ്ത് കൊന്നു, ഒരു ശബ്ദം ഇവിടെ ഇല്ല. പക്ഷെ ഇസ്ലാമിക ഭീകര രാജ്യം വരുന്നു പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പെറുക്കി നടക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. കാരണം ഒരു മനോഹരമായി നടന്ന ഒരു കുംഭമേള യാതൊരു പ്രശ്നവുമില്ലാതെ പറയുമ്പോൾ നല്ല വെടിപ്പും വൃത്തിയായിട്ട്. മറ്റേ ഉത്തരേന്ത്യയിലാണെങ്കിൽ ആകെ മലിനജലത്തിൽ കിടന്ന് ഉരുളുണ്ടാവും. ഇത് നല്ല ശുദ്ധജലത്തിൽ നല്ല എല്ലാ കാര്യങ്ങളും ഭംഗി നടന്നു, ജനങ്ങൾ സഹകരിച്ചു, അവിടുത്തെ ഏരിയയിലത്തെ മുഴുവൻ മുസ്ലിങ്ങൾ എല്ലാ തരത്തിലും സഹകരിച്ചു. എന്നിട്ട് വന്ന് വിഷം തുപ്പുകയാണ്. കാരണം ഒരു ഭാഗത്ത് ഇതുണ്ടല്ലോ, അവിടെ ഹിന്ദുക്കൾക്ക് അറിയാലോ, ഇങ്ങനെ BJPക്കാരെ പുകഴ്ത്തി പറയാണ് മലപ്പുറത്തുകാരനെ. അങ്ങനത്തെ സ്ഥലത്ത് ഇയാൾ ഇത് പറയുമ്പോ എങ്ങനെയാണ് ഇത് നിശബ്ദമായിട്ട് കേട്ടിരുന്നത്? എന്താ ഇയാൾക്ക് എന്തൊരു കേസില്ലാത്ത? അത് പോട്ടെ, ജനങ്ങളും ചെയ്യണ്ട. ഈ കപട സന്യാസിക്കെതിരെ എന്താണ് ഒരു കേസും ഇല്ലാത്തത്? അല്ലെങ്കിൽ സ്വമേധയാ കേസ് കൊടുത്ത് പറഞ്ഞ് ഓടി വരും പോലീസ്. ഇതെന്താ ഇയാൾക്കെതിരെ ഒരു കേസും ഇല്ലേ?
ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും പേടിയാണ് സംഘികളെ. കാരണം തലപ്പത്ത് സംഘികളിൽ മേലെ സംഘികളിൽ ഇരിക്കുന്നത് ഏത് പോലീസുകാരനെ തൊടുക അയാളുടെ ജോലി ഉണ്ടാവില്ല. പിന്നെ പിണറായി വിജയനും പേടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മൂപ്പര് ഇത് കേട്ടിട്ടില്ല. പറയുമ്പോൾ എല്ലാ സ്ഥലത്തും ഷെയർ ചെയ്തതാണ്, എന്നിട്ട് മൂപ്പര് കേട്ടിട്ടില്ല. എന്തായാലും ഇതൊക്കെയാണ് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.